UDF convener സ്ഥാനത്തേക്ക് എത്തിയതിനു ശേഷം അടൂർ പ്രകാശ് പല രീതിയിലുള്ള നീക്കങ്ങളും നടത്തുകയാണ്. LDFിലേക്ക് പോയ UDFിലെ പഴയ നേതാക്കന്മാരെ തിരികെ കൊണ്ടുവരാനുള്ള തീവ്രമായ ശ്രമം നടത്തി വരികയാണ്. അതിലൊന്നാണ് ജോസ് കെ മാണിയുടെ പാർട്ടിയെ കൊണ്ടുവരാനുള്ള നീക്കം. എന്നാൽ ജോസ് കെ മാണിയുടെ പാർട്ടിയെ തിരികെ കൊണ്ടുവരുമ്പോൾ അത് എല്ലാവരും എത്തും എന്ന് കരുതാൻ കഴിയില്ല. അതിന് കാരണമാകുന്നത് നിലവിൽ ജോസ് കെ മാണിയുടെ പാർട്ടിയിൽ റോഷി അഗസ്റ്റിനും അതുപോലെ ജോബ് മൈക്കിളും സെബാസ്റ്റ്യൻ കുളത്തുങ്കലുമൊക്കെ വേറൊരു ചേരിയിലേക്ക് മാറിയിരിക്കുകയാണ്. ജോസ് കെ മാണിയുമായി വലിയ രീതിയിലുള്ള ഭിന്നാഭിപ്രായം അതിരൂക്ഷമായി പൊട്ടിപ്പുറപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. മാത്രമല്ല, UDFിലെ നേതാവായിട്ടുള്ള പി ജെ ജോസഫിനെ സംബന്ധിച്ചിടത്തോളം ജോസ് കെ മാണിയുടെ മുന്നണി പ്രവേശനം ഒരു രീതിയിലും അംഗീകരിക്കാൻ കഴിയില്ല എന്ന് വ്യക്തമാക്കുകയാണ്. എന്നാൽ മധ്യ തിരുവിതാംകൂറിലെ വോട്ട് ഷെയറുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ജോസ് കെ മാണിയുടെ പാർട്ടി കൂടി വന്നാൽ അതിശക്തമായി മുന്നേറാം എന്നുള്ള UDF ധാരണയാണ് ഉള്ളത്. പക്ഷേ അടൂർ പ്രകാശിൻ്റെ ഈ നീക്കത്തിൽ ചെറിയ രീതിയിലുള്ള പാളിച്ചകളുണ്ട്. ഒന്നാമത്, ജോസ് കെ മാണി അംഗീകരിക്കാൻ കോൺഗ്രസ്സുകാർ ഒരു രീതിയിലും തയ്യാറാകില്ല. അടൂർ പ്രകാശിന് ആ രീതിയിലുള്ള ആശയമൊക്കെ ഉണ്ടെങ്കിലും കെ എം മാണിയുടെ വലിയ രീതിയിലുള്ള രാഷ്ട്രീയ വഞ്ചന, അതിനെ തുടർന്ന് ജോസ് കെ മാണി നടത്തിയ നെറുകേട്, അതൊരു രീതിയിലും ക്ഷമിക്കാനോ പൊറുക്കാനോ കോട്ടയം ജില്ലയിലോ ഇടുക്കിയിലോ ഉള്ള കോൺഗ്രസ് പ്രവർത്തകർ സമ്മതിക്കില്ല എന്ന് 100 തരമാണ്. റോഷി അഗസ്റ്റിന് വേണമെങ്കിൽ കോൺഗ്രസിലേക്ക് ചേരട്ടെ എന്ന നിലപാടിലേക്ക് സ്വീകരിക്കുന്നവരും പലരുമുണ്ട്. എന്നാൽ ഇത്തരത്തിൽ ഒരു സ്വീകാര്യത ജോസ് കെ മാണിക്ക് ലഭിക്കാത്തിടത്തോളം കാലം അദ്ദേഹം UDFിൽ പ്രവേശിച്ചിട്ട് കാര്യമൊന്നുമില്ല എന്നുള്ളതാണ് വാസ്തവം. അദ്ദേഹത്തിന് UDF ടിക്കറ്റിൽ പാലായിൽ മത്സരിക്കാമെന്ന് ജന്മത്ത് ആഗ്രഹിക്കേണ്ട. കാരണം മാണി സി കാപ്പൻ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, പാലാ സീറ്റ് ഒഴികെ ജോസ് കെ മാണിയുടെ മുന്നണി പ്രവേശനവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ തനിക്കൊരു ബുദ്ധിമുട്ടുമില്ല, തനിക്കങ്ങനെ വ്യക്തിപരമായ വിരോധമൊന്നും കാത്തു സൂക്ഷിക്കേണ്ട കാര്യമില്ല, തനിക്കെതിരെ കോടതി നടപടി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി ഒരുപാട് ഉറക്കമൊഴിച്ച ആളാണ് ജോസ് കെ മാണി. അദ്ദേഹത്തിനെ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുത്തിയ 16,000 വോട്ടുകളുടെ ലീഡ് ജനങ്ങൾ അനുഗ്രഹിച്ചു തന്നതാണ്. എന്നാൽ അതിനെ ഇപ്പോഴും ഉൾക്കൊള്ളാൻ കഴിയാതെയാണ് തെക്ക് വടക്ക് നടക്കുന്നത്. MP സ്ഥാനത്ത് ഇനി ഒരിക്കൽ കൂടി LDF പരിഗണിക്കില്ല എന്നുള്ളത് തീർത്തും പറഞ്ഞിരിക്കുകയാണ്. അത്തരം പല കാര്യങ്ങൾ ചർച്ചാ വിഷയമായി മാറും. അടൂർ പ്രകാശിനെ സംബന്ധിച്ചിടത്തോളം മുന്നണി വിപുലീകരിക്കുക എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ പ്രത്യേകത. അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം വിന്നബിലിറ്റിയാണ് പ്രധാനം. ഓരോ തെരഞ്ഞെടുപ്പിലും ഭൂരിപക്ഷം വർദ്ധിപ്പിക്കുക, അതല്ലെങ്കിൽ സിറ്റിംഗ് സീറ്റ് ഏത് പ്രതികൂല സാഹചര്യത്തിലും നഷ്ടപ്പെടാതിരിക്കാനുള്ള പൊടിക്കൈകൾ, അതൊക്കെയാണ് അടൂർ പ്രകാശിനെ സംബന്ധിച്ചിടത്തോളം ഇലക്ഷൻ സ്ട്രാറ്റജി എന്ന് പറയുന്നത്. ഇപ്പോഴത്തെ KPCCയുടെ പുനഃസംഘടന ഉൾപ്പെടെ വന്നപ്പോൾ ഏറ്റവും പ്രധാനമായും AICC നേതൃത്വം പരിഗണിച്ചത് വിന്നബിലിറ്റി ക്രൈറ്റീരിയ. ഓരോ തെരഞ്ഞെടുപ്പിലും വിജയിച്ച് കയറുക അല്ലെങ്കിൽ ദുഷ്കരമായ മണ്ഡലങ്ങൾ പിടിച്ചെടുക്കുക എന്നുള്ളത് ഓരോ നേതാക്കൾക്കും കൊടുത്തിരിക്കുന്ന ചുമതലയാണ്. അങ്ങനെ നോക്കുമ്പോൾ സണ്ണി ജോസഫും അടൂർ പ്രകാശും PC വിശ്വനാഥും ഷാഫി പറമ്പിലുമൊക്കെ അത്തരത്തിൽ വിന്നബിലിറ്റി ക്രൈറ്റീരിയ കാത്തു സൂക്ഷിച്ച നേതാക്കളാണ്. അതൊക്കെ തന്നെയാണ് ഒരു മാനദണ്ഡമായി കണക്കാക്കുന്നത്. എന്നാൽ ജോസ് കെ മാണിയുടെ കാര്യത്തിൽ മാത്രം അടൂർ പ്രകാശിന് കാര്യങ്ങൾ തെറ്റിപ്പോയി എന്ന് തന്നെയാണ് ഇപ്പോൾ കോൺഗ്രസ് നേതൃത്വം വിശദീകരിക്കുന്നത്.